ഹലോ ഫ്രണ്ട്സ്, sheeba's catalogue പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ സ്പെഷ്യലായ ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. കാഴ്ചയില്ലാത്ത ആളുകളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അവരുടെ കയ്യിലിരിക്കുന്ന ആ സ്റ്റിക്ക് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. വളരെ ആത്മവിശ്വാസത്തോടു കൂടി ആ സ്റ്റിക്കും കൊണ്ട് വഴിയൂടൊക്കെ നടക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെ പേരാണ് വൈറ്റ് കെയിൻ. ഈ വൈറ്റ് കെയിൻ ഉപയോഗിച്ച് അവരെ സ്വയം പര്യാപ്തനാക്കിയ ഒരു സാറുണ്ട് നമുക്കിടയിൽ. ഏകദേശം നാൽപ്പത്തിയേഴ് വർഷമായി വൈറ്റ് കെയിൻ പരിശീലനത്തിലൂടെ കാഴ്ചയില്ലാത്തവരുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന മാങ്ങാനം സ്വദേശിയായ ദാനിയേൽ സാറിനെയാണ് നമ്മളിന്ന് പരിചയ
എൻ്റെ പേര് സി ജെ ദാനിയേൽ. ഞാൻ ആദ്യം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്താറ് മുതൽ Christian Foundation for the Blind എന്ന സ്ഥാപനത്തിൽ ബ്ലൈൻഡിൻ്റെ ഇടയിലുള്ള വേല തുടങ്ങി ആരംഭിച്ചു. ആദ്യമൊക്കെ ഇതിൻ്റെ മറ്റ് സ്കൂൾ ബ്ലൈൻഡ് ബ്ലൈൻഡ് സ്കൂളിൽ പോയി പോയിരുന്നാണ് ഇതിൻ്റെ ആദ്യ ഭാഗങ്ങളൊക്കെ പഠിച്ചത്. അതിനുശേഷം ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എഴുപത്തേഴ് മുതൽ ബ്ലൈൻഡ് സ്കൂളിൻ്റെ മൊബിലിറ്റി പഠിച്ചവരുടെ കൂടെ ഞാനും ചെന്ന് ചേർന്ന് അത് പഠിക്കാനിടയായി. പിന്നെ അതിനുശേഷം എഴുപത്തെട്ട് മുതൽ അതിന് അവിടെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒത്തിരി ബ്ലൈൻഡുകളെ പരിശീലനം സൈറ്റഡ് ഗേറ്റ് ടെക്നിക്ക് കൊടുത്ത് പഠിപ്പിക്കാനിടയായി. അതിനുശേഷം എൺപത്തിരണ്ടിൽ മദ്രാസിലെ നന്ദന എന്ന സ്ഥലത്ത് വൈ എം സി എ കോളേജിൽ പോയി ഇതിൻ്റെ മൊബിലിറ്റി ഡിപ്ലോമ പാസ്സായി, ഓറിയൻറ്റേഷൻ ആൻഡ് മൊബിലിറ്റി ഡിപ്ലോമ പാസ്സായി. അതിനുശേഷം കാഴ്ചയില്ലാത്തവരുടെ ഒത്തിരി കുട്ടികളെയും അതുപോലെ മറ്റ് താല്പര്യമുള്ള എല്ലാവരെയും അവരുടെ ആരോഗ്യം അനുസരിച്ച് അവരോട് ഈ മൊബിലിറ്റിയെക്കുറിച്ച് പഠി പഠിപ്പിക്കാനും അവരുടെ താല്പര്യം അനുസരിച്ച് പഠിച്ചെടുക്കാനും അവർക്ക് സഹായിച്ചിട്ടുണ്ട്. ബ്ലൈൻഡ് സ്കൂളുകളിൽ പോയി പഠിച്ചിട്ടും പഠിപ്പിച്ചിട്ടുണ്ട്. അതിനൊക്കെയും അതിലൂടെയൊക്കെയും അനേക കുട്ടികൾ ഈ ബ്ലൈൻഡ് തന്നെ സ്വയം യാത്ര ചെയ്യുന്നുള്ള പരിശീലനം അവർക്ക് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ അവരിൽ അനേകർ പല സ്ഥലങ്ങളിൽ ജോലിയൊക്കെ കിട്ടി അവർ പോയിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ സ്ഥലത്തുള്ളവരെ കുറച്ച് പേര് മാത്രം അവരെ ചെറിയ ചെറിയ കടകളുണ്ട്. അതുപോലെ ലോട്ടറി ടിക്കറ്റ് വിറ്റ് അവരുടെ ഉപജീവനത്തിന് വേണ്ടി മാർഗം കണ്ടെത്തിയിട്ടുള്ള ഉള്ളവരുണ്ട്. എൺപത്തിരണ്ടിൽ ഞാൻ മൊബിലിറ്റി പഠിക്കാൻ മദ്രാസിലേക്ക് പോകുന്നത് എൻ്റെ സ്വന്തം താല്പര്യപ്രകാരം പോ താല്പര്യപ്രകാരമാണ് അതിന് പോയത്. അത് എൻ്റെ താല്പര്യം ഒത്തിരി കാഴ്ചയില്ലാത്തവർക്ക് വേണ്ടി അവരുടെ ഉന്നമനത്തിന് വേണ്ടി സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും അതുപോലെ വിദ്യാഭ്യാസപരമായിട്ടും അവർക്ക് ഉയർച്ച ലഭിക്കുന്നതിന് വേണ്ടി താല്പര്യപ്രകാരം അവരെ സ്വയമായിട്ട് സ്കൂളിൽ പോകാനും അതുപോലെ സ്വയമായിട്ട് പോയി ലോട്ടറി ടിക്കറ്റ് എടുത്ത് വിൽക്കാനും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങളിപ്പോഴത്തെ ഗുഡ് ഹോം ബ്ലൈൻഡ് മിഷൻ ട്രസ്റ്റിൻ്റെ പ്രവർത്തനങ്ങൾ. എൻ്റെ കയ്യിലിരിക്കുന്നത് വൈറ്റ് കെയിൻ. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഇവിടെ ഗ്രിപ്പെന്ന് പറയും. ഇവിടെ ഇങ്ങനെ വേണം നമ്മൾ ബെല്ല് പിടിക്കാൻ. ഇവിടെ ഗ്രിപ്പെന്ന് ഗ്രിപ്പെന്ന് പറയുന്ന സ്ഥാനത്ത് ഇതുപോലെ ബെല്ല് പിടിക്കും. പിന്നെ ഇതതിൻ്റെ ഷാഫ്റ്റ് എന്ന് പറയും. ഇവിടം വരെ ഷാഫ്റ്റ്, മൊത്തം ഷാഫ്റ്റാണ്. ഇത് റെഡ് റിഫ്ലക്ടർ എന്ന് പറയും. ഇത് രാത്രിയിൽ നന്നായിട്ട് തിളങ്ങുന്ന കാറിൻ്റെ ബൈക്ക് ഏതെങ്കിലും ലൈറ്റ് അടിച്ച് കഴിയുമ്പോൾ ഇത് നന്നായിട്ട് തിളങ്ങും. രാത്രി സമയത്ത് ഈ കെയിൻ ഉപയോഗിച്ച് പോകുന്നവർക്ക് ഇത് വലിയ ഉപകാരം. ഈ കെയിൻ ഇങ്ങനെ ഉയർത്തി കാണിക്കുമ്പോൾ അവർക്കറിയാം കാഴ്ചയില്ലാത്ത ആളാണെന്ന്. അങ്ങനെ ഈ കെയിൻ എല്ലാ തരത്തിലും വളരെ ഉപകാരപ്ര ഇവർക്ക് കൂടുതൽ ഉപകരിക്കുന്നു. പിന്നെ പ്രത്യേകിച്ച് ഇത് ഇത് ഈ കെയിൻ ഷോളിങ് ഫോൾഡ് കെയിനാണ്. ഇതിങ്ങനെ മടക്കി യാത്ര ചെയ്യുന്ന സമയത്ത് കയ്യിൽ സൂക്ഷിക്കാം. ഈ ബെയിൻ ഇതുകൊണ്ടിങ്ങനെ സൂക്ഷിക്കാം. അങ്ങനെയുള്ള സൗകര്യമാണ് ഈ വൈറ്റ് കെയിനുള്ള ഒരു ഉപകാരം. അത് കഴിഞ്ഞ് യാത്ര ചെയ്യാൻ സമയത്ത് ഇതെല്ലാം മടക്കി വീണ്ടും ഈ കെയിൻ നേരെയാക്കാം. എന്നിട്ട് അവിടുന്ന് യാത്ര ചെയ്യാം. ആദ്യം ഇത് കണ്ടോ, എൻ്റെ വിരൽ വെച്ച് പഠിപ്പിക്കും നോക്കിയേ, ഇത് കണ്ടോ, ഇതുപോലെ ഇവിടെ പിടിക്കണം. കണ്ടോ ഗ്രി ഗ്രിപ്പ്. പിന്നെ ശരീരത്തിൻ്റെ മധ്യഭാഗത്ത് ഇങ്ങനെ വേണം പഠിക്കാൻ വെക്കാൻ. എന്നിട്ട് നമ്മൾ ഇത് നമുക്ക് നടന്നു പോകേണ്ട ദൂരത്തിലുള്ള മാത്രം എടുത്താൽ മതിയേ. ഇങ്ങനെ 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 ഇങ്ങനെ. ഇതിനൊരു ഋതമുണ്ട്. ഋതമെന്ന് പറഞ്ഞാൽ വലത്തുവശത്ത് ഈ ടച്ച് ചെയ്യുന്നതും ഇടത്തേക്കാൽ മുന്നോട്ട് വെക്കുന്നതും ഒരുപോലെ ആയിരിക്കണം. അത് വലത്തോട്ട് ഒരു കാല് വെച്ച് ഇടത്തെ കാല് ആ അന്നേരം ഈ ഇവിടെ വരും, വലത്തേക്കാൽ വെച്ച് ഇപ്പം ഇവിടെ വരും. അതെന്തിനാണെന്ന് വെച്ചാൽ അങ്ങനെ വെക്കുമ്പം അതിൻ്റെ ഉപയോഗം, നമ്മളിങ്ങനെ വെക്കുമ്പം മിക്കവാറും ഈ കാല് ചെന്ന് ആ ടച്ച് ചെയ്യുന്ന ആ ഭാഗത്തായിരിക്കും നമ്മളെ വലത്തെ കാല് ചെന്ന് മുട്ടുന്നതേ.
ഉം, ഉം. ആ.
അപ്പം അത്രയും സുരക്ഷിതമല്ലേ?
അതെ അതെ.
അവിടെ വേറെ കല്ലോ മറ്റോ മറ്റൊന്നും ഇല്ലല്ലോ, സുരക്ഷിതമായിട്ടുള്ള സ്ഥലമല്ലേ അത്.
ഇല്ല ഇല്ല. അതെ.
അതുപോലെ ഇങ്ങനെ ഈ സ്റ്റെപ്പ് വെക്കുമ്പോൾ ഓരോ നിർത്തം, ഇടത്തെ കാല് വലത്തെ ടച്ച്, വലത്തെ കാല് ഇടത്ത് ടച്ച്, ഇങ്ങനെ ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് മുമ്പോട്ട് നടന്നേ.
അടുത്ത.
ഇടത്തെ കാല് മുന്നോട്ട് വെക്കുമ്പോൾ ആ ടച്ച് വലത്തെ വലത്തെ കാല് മുന്നോട്ട് വെക്കുമ്പം എടുത്ത് വെച്ച് പതുക്കെ സാധനത്തിൽ വെച്ചാൽ മതി.
ആ ആ
അവിടെ യാത്ര ചെയ്യാമെന്നങ്ങ് വെക്കുക.
ആ ആ
അപ്പം ടാറിട്ട ഭാഗം കുറച്ച് കാണും, കുറച്ച് കുറച്ച് മണൽ കാണും, കുറച്ച് പുൽപ്രദേശം കാണും, പുല്ല്.
ആ ആ അവരുടെ കുറച്ച് ഭാഗം.
നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഏറ്റവും സൈഡിൽ സൈഡിൽ കൂടെ പോകാൻ വേണ്ടിയുണ്ടല്ലോ, ഒരു ടച്ച് പുല്ലിലും കൊടുക്കും, ഒരു ടച്ച് ചരലിലും കൊടുക്കും. ഈ പുല്ലും ചരലും കഴിഞ്ഞാണ് അപ്പുറത്തെ ടാറ് അല്ലെങ്കിൽ സിമെൻറ്റ്.
ആ
ഏ അപ്പം നമ്മൾ യാത്ര ചെയ്യുമ്പം ഒരു ടച്ച് പുല്ലിലും കൊടുക്കും, അടുത്ത ടച്ച് ഈ ഈ മണലിലും കൊടുക്കും. ഏ അപ്പോഴത്തേക്ക് അപ്പുറത്ത് കാണുന്ന മണലിൻ്റെ അപ്പുറത്താണ് റോഡ്, അതുകൊണ്ട് നമുക്ക് പേടിക്കാനില്ല.
ആ ആ ആ. ഇല്ല.
അപ്പം നമ്മളെപ്പോഴും ഒരു ടച്ച് ഇത് കണ്ടോ, മണലിൻ്റെ ഇത് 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 കണ്ടോ.
ആ ആ ആ ആ ആ
അപ്പം ഈ ഒച്ച വെച്ച് മുമ്പോട്ട് പതുക്കെ നടന്നേ. മുമ്പ് ഇത് പുല്ല് മണ്ണ് പുല്ല് മണ്ണ് പുല്ല് മണ്ണ്, മുമ്പോട്ട് നേരെ നടന്നു പതുക്കെ.
ആ ആ ആ ആ. ഉം.
നമ്മൾ റോഡോടെ പോകുമ്പോഴേ സാധാരണ എല്ലായിടത്തും ഇതുപോലെ ഇത് ഇതിൽ തന്നെ ഇങ്ങനെ തന്നെ ഒരു ചരൽ കാണും.
ആ കാണും.
ഏ അവിടെ നമ്മൾ ഇപ്പം ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യുക എന്ന് പറയും.
ആ ആ
ഇതിങ്ങനെ ചരലിൻ്റെ അവിടെ ഇങ്ങനെ എക്സ്പ്ലോർ, ഇപ്പുറത്തെ സൈഡിലേക്ക് ഇതുപോലത്തെ ഒരു ഭാഗം കാണും.
ആ
അവിടെ ഇങ്ങനെ ഇങ്ങനെ മുട്ടുന്ന ടാപ്പെന്ന് പറയും.
ആ ആ ആ ആ
ചരല് ടാപ്പ്, ചരല് ടാപ്പ്, ചരല് ടാപ്പ്, എക്സ്പ്ലോർ ചെയ്യുക, ടാപ്പിലടിക്കും.
ആ. ടാപ്പ്. ആ ആ
ഇങ്ങനെ മുമ്പോട്ട് നടന്നു ഇങ്ങനെ തന്നെ ഇങ്ങനെ ഒന്ന് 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 ഇങ്ങനെ പതുക്കെ മുമ്പോട്ട് നടന്നേ.
ആ ആ
ഇത് ചരല്, ഇത് ടാപ്പ്, ചരല് ടാപ്പ്.
ഉം, ഉം.
കുറച്ചും കൂടി ചെല്ലുമ്പോൾ ദേ ഇതുണ്ട്, ഇത് നമ്മൾ അറിയും.
ഉം. ഉം.
അറിയുമ്പോൾ നമ്മൾ ഇതിലെ ഇങ്ങനെ കയറി വെച്ച് ഇങ്ങനെ അപ്പുറത്തോട്ട് കടന്നു പോകണം.
ഉം.
പിന്നെ ഒരടയാളം ദേ ആ ഇടത്തെ കൈ അങ്ങനെ വെച്ചേ അവിടെ ചോ താ മുമ്പിൽ വെക്കണം. ഇതേ മുമ്പിൽ ഇങ്ങനെ ഇങ്ങനെ പോകണം. നമ്മൾ പോകുമ്പോഴേ കെയിൻ വെച്ച് പൊക്കോ. ചരലെ ടാപ്പ് അത് മുട്ടി കഴിയുമ്പോൾ അവിടെ കണ്ടിട്ട് അങ്ങനെ വലത്തോട്ട് മാറ്, വലത്തോട്ട് മാറി അങ്ങനെ പൊക്കോ. അതിന് ഇടത്തോട്ട് മാറി കൈ കുറച്ചും കൂടെ കൈ പിടിക്കുക, ടാപ്പ് അടിക്കുക രണ്ടിടത്തും. കൈ അകന്നു പോകാതിരിക്കാൻ കൈ ചേർത്ത് പോയി. മുറിക്കകത്തൂടെ പോകുമ്പോഴേ വായിൽ തുറന്നു കിടക്കുകയാണെങ്കിലേ അവിടെ നമ്മുടെ ശരീരത്തിൽ തൊടാതിരിക്കാൻ വേണ്ടി കൈ ഇങ്ങനെ മലത്തിക്കേ.
ആ. ആ.
ഇതുണ്ടോ, ഇങ്ങനെ ഇങ്ങനെ വെക്കുമ്പോൾ നേരെ തന്നെ ഇങ്ങനെ വെക്കുമ്പോൾ നമ്മുടെ അപ്പുറത്തെ ശരീരം ഇത് കവർ ചെയ്യണം.
ആ ആ. ആ.
കൈ ഇങ്ങോട്ട് വലിച്ചോണ്ട് വാ. ഇതുണ്ടോ, ഇങ്ങനെ ഇങ്ങനെ വെക്കുമ്പോൾ ഈ പലകയോ ഭിത്തിയോ വല്ലതും ഉണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ കൊള്ളാതെ ഇരിക്കും.
ആ ഇങ്ങനെ. ആ ആ.
കണ്ടോ, ഈ ഇവിടം വരെ കവർ ചെയ്യും.
ആ ആ. ആ.
ഇത് കണ്ടോ, ഇങ്ങനെ കിടക്കുകയല്ലേ.
അങ്ങനെ. ആ. ആ.
അപ്പുറത്തേക്ക് അത് മുട്ടായിരിക്കാൻ വേണ്ടി ഇങ്ങനെ ഈ മേശയുടെ ശരീരം മുട്ടായിരിക്കാൻ വേണ്ടി ഇങ്ങോട്ട് മാറ്റി ഇങ്ങോട്ട് ഇങ്ങനെ വെച്ചുകൊണ്ട് ഈ മേശയുടെ പൊക്കനുസരിച്ച് ഇവിടം വരെ ഇവിടം വരെ സൂക്ഷിച്ച് വേണം നമ്മൾ മുന്നോട്ട് നടക്കാൻ.
ആ. ആ ആ.
അത് മനസ്സിലായോ?
ആ.
ഇത്ര ചെയ്യുമ്പോഴേ മുൻപിലേ തടസ്സങ്ങളൊക്കെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയേ എല്ലാവരും ഒന്നും പറഞ്ഞുതരികയില്ല.
ആ. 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 ഇല്ലില്ല ഇല്ല.
ഏഹ് അപ്പോഴത്തേക്ക് നമ്മൾ ഈ നമ്മൾ മുമ്പത്തെ ഇത് രണ്ടും ടാറിട്ട റോഡാണ്, ടാറ സിമെൻറ്റ് റോഡാണ്.
ആ. ആ, സിമൻറ്റ് കോൺക്രീറ്റ് കോൺക്രീറ്റ്.
മ ഒച്ച മനസ്സിലാകുന്നില്ല. കുറച്ചങ്ങോട്ട് മാറിയാൽ റോഡിന് പുറത്ത് ഇപ്പം മധ്യഭാഗത്തൂടെ വരുവാണല്ലേ, ഈ ടച്ച് ചെയ്ത് പോകുമ്പോൾ ഒരു വാഹനം മുമ്പിൽ കിടക്കണമെന്ന് നമുക്ക് നേരത്തെ അറിയണം.
ആ. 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 ആ.
അപ്പോൾ ഈ കെയിൻ പിടിച്ചിരിക്കുന്നത് എപ്പോഴും നമ്മൾക്ക് നമ്മളെക്കാളിലും ഒരു രണ്ടടി മുമ്പിലായിരിക്കണം.
ആ.
കണ്ടോ?
ആ.
അപ്പം നമുക്ക് ഓരോ അപകടവും കൂടെ പോകാം. അപ്പോൾ വണ്ടിയുടെ ഇത് കാണുമ്പം വണ്ടിയുടെ വണ്ടി അവിടെ നിന്ന് ഉണ്ടെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ എടുത്തോട്ട് മാറണം.
ആ.
മാറിയിട്ട് അത് ഇത് ഇത് ഇങ്ങനെ കാറിൻ്റെ ഇത് സൈഡ് കണ്ടുപിടിച്ചിട്ട് ഇങ്ങനെ മാറിക്കൊടുത്താൽ മതി കേട്ടോ.
ആ ആ.
എന്നാൽ വിട്ടേ, ഇല്ലേ വെക്കൂ.
ആ എൻ്റെ പേര് സജി പീറ്റർ. ഞാൻ പാമ്പാടിയാണ് താമസിക്കുന്നത്. അപ്പം ഞാൻ ഞാൻ എൻ്റെ ഞാനൊരു ബ്ലൈൻഡാണ്, പൂർണ്ണമായിട്ടും ബ്ലൈൻഡാണ്. ഞാൻ എൻ്റെ അനുഭവം പറയാവുന്ന എൻ്റെ അനുഭവത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, എനിക്ക് സ്കൂളിലൊന്നും പോയി പഠിക്കാനുള്ള സൗകര്യം കിട്ടിയിട്ടില്ല. കാരണം എനിക്കതിന് സാധിച്ചിരുന്നില്ല. സി ജെ ദാനിയേൽ മാങ്ങാനം സാറ് ആരിലൂടെ പറഞ്ഞ എൻ്റെ വിവരങ്ങൾ അറിയാനായി തീർന്ന്. സാറിന് ഒരു ദിവസം നമ്മുടെ വീട്ടിൽ വരികയും കാര്യങ്ങളൊക്കെ എൻ്റെ മാതാപിതാക്കളായിട്ട് സംസാരിച്ച്, അപ്പം ഇങ്ങനെ പഠിപ്പിക്കാൻ തയ്യാറാണെന്ന് ചോദിച്ചപ്പോൾ അവരൊക്കെ പഠിപ്പിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ്, അങ്ങനെ പിന്നെ എന്നോട് സമ്മതം ചോദിച്ചു, പഠിക്കാൻ ഇഷ്ടമാണെന്ന് ചോദിച്ചു. അങ്ങനെ പഠിക്കാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞ് അപ്പോൾ അങ്ങനെ ബ്രെയിലി പഠിക്കാനായിട്ട് ഇടയായി തീർന്നത്. ബ്രെയിലി അക്ഷരങ്ങളെ കൂട്ടി വായിക്കാനും എല്ലാം പഠിപ്പിച്ച്, അത് കഴിഞ്ഞ് കുറേ നാളുകൾക്ക് ശേഷം സാറ് മൊബിലിറ്റി പഠിപ്പിക്കാൻ പഠിപ്പിച്ച് വടി കെയിൻ വെച്ച് നടക്കും, വൈറ്റ് കെയിന്, നമ്മൾ വൈറ്റ് കെയിൻ എന്നാണ് പറയുന്നത്, വൈറ്റ് കെയിൻ വെച്ച് നടക്കാൻ പഠിപ്പിച്ച്. അപ്പം അത് നടക്കാൻ പഠിച്ചത് എനിക്ക് വലിയ സന്തോഷമാണ്. കാരണം അതെനിക്ക് തന്നെ എങ്ങും പോകാനൊന്നും സാധിക്കില്ലായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് അതിന് ശേഷം ഞാൻ ലോട്ടറി വിൽക്കാണ്ട് ടൗണിൽ പോവും. ലോട്ടറി വിൽക്കേണ്ട സാമ്പത്തികം കൊണ്ട് പിന്നെ എനിക്ക് എൻ്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് പിന്നെ എനിക്ക് രണ്ട് കുട്ടികളാണുള്ളത്, വൈഫുണ്ട്. ആ കുട്ടികളെ പഠിപ്പിക്കാൻ അവരുടെ പഠന കാര്യങ്ങൾക്കും ബസ് ചാർജിനൊക്കെ ഈ ലോട്ടറി വിറ്റ് കിട്ടുന്ന പൈസ കൊണ്ട് എനിക്ക് ചില കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. കുട്ടികൾ പഠിച്ച് ഇപ്പോൾ അവർ രണ്ടുപേരും ഓരോ ചെറിയ ജോലിയൊക്കെ ഉണ്ട്. കാരണം മോള് എക്സ്റേ ടെക്നീഷ്യനാണ്, മോൻ ഒരു ഹോട്ടൽ മാനേജ്മെൻറ്റൊക്കെ പഠിച്ചിട്ട് അവൻ്റെ റെസ്റ്റോറൻറ്റ് ചെറുതായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. രണ്ട് മാസമുള്ള പിള്ളേരൊക്കെ ഓരോ ഇതിലായിട്ട്. അപ്പാലും ഈ ബ്രെയിലി പഠിക്കാൻ സാധിച്ചതും ഈ മൊബിലിറ്റി പഠിക്കാൻ സാധിച്ചതെല്ലാം എൻ്റെ ഒരു ജീവിതത്തിലെ വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
സജി കുഞ്ഞാച്ചിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ചെറുപ്പകാലം തൊട്ട് ഒരുപാട് കഴിവുള്ളൊരു വ്യക്തിയാണ്. കാര്യം ഞങ്ങളുടെ കൊച്ചുനാളിലെ മുതൽ ഞങ്ങൾ കാണുന്ന ഒരു വ്യക്തിയാണ് സജി കുഞ്ഞാച്ചി. ഈ കാഴ്ചയുടെ പരിമിതി അത് സത്യമാണ്, എന്നാൽ അകത്തെ കണ്ണിൻ്റെ കാഴ്ച അത് വലിയതാണ്. കാര്യം ഇതിലേ പോകുന്ന ഒരു വ്യക്തി ഏത് വ്യക്തിയാണെങ്കിലും ഒരു ഒരു പ്രാവശ്യം പരിചയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം മറക്കത്തില്ല. നമ്മൾ പിന്നെ ഒന്ന് വിളിക്കുമ്പം പേര് പേര് പറഞ്ഞ് തന്നെ നമ്മളോട് സംസാരിക്കും. അതിലുപരിയായിട്ട് ഞങ്ങൾ കണ്ടുവന്നിട്ടുള്ളൊരു കാര്യം, ഞങ്ങളുടെ കൊച്ചുനാളിൽ മുതലേ അദ്ദേഹത്തിന് റേഡിയോ നന്നാക്കുകയും സ്വന്തമായിട്ട് റേഡിയോ നിർമ്മിക്കുകയും ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ് സജി കുഞ്ഞാച്ചി. ഞങ്ങൾ പലപ്പോഴും ഓർക്കാറുണ്ട്, നമുക്ക് കാഴ്ചയുള്ള ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്നതിനേക്കാൾ അപ്പുറമായ കാര്യങ്ങളാണ് സജി കുഞ്ഞാച്ചി ചെയ്ത് വെക്കുന്നത്. പ്രത്യേകിച്ച് ഏറ്റവും അഭിമാനിക്കത്തക്ക രീതിയിൽ ഉള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, വിപിൻ അറ്റ്ലി എന്ന് പറയുന്ന സംവിധായകൻ്റെ ഒരു സിനിമയിൽ, മ്യൂസിക്കൽ ചെയർ എന്ന് പറയുന്ന സിനിമയിൽ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളമുള്ള ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ സജി കുഞ്ഞാജിക്ക് സാധിച്ചു. അപ്പം തൻ്റെ കഴിവുകൾ എന്ന് പറയുന്നത് അഭിനയം, സംഗീതം, അതുപോലെ തന്നെ ഇതുപോലെ ഇലക്ട്രോണിക്സ് പരമായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യാൻ കഴിയുന്നുണ്ട്. പല പ്രത്യേകതകൾ അദ്ദേഹത്തിനുണ്ട്. എന്നാൽ പലപ്പോഴും ആദ്യകാലങ്ങളിലൊക്കെ വീട്ടിനുള്ളിൽ തന്നെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ പുതിയ പല ആളുകളെ പരിചയപ്പെടുകയും അങ്ങനെ ആളുകൾ വന്ന് ഹെൽപ്പ് ചെയ്യുകയും ചെയ്തതിൻ്റെ പ്രകാരം അദ്ദേഹത്തിന് പുറത്തിറങ്ങാനും പുറത്ത് സഞ്ചരിക്കുകയും അങ്ങനെ ഒരുപാട് സഹായങ്ങൾ അദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്തു. അതിന് അതിന് പരമായിട്ട് പ്രോത്സാഹനങ്ങൾ ഒരുപാട് ലഭിക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം ഇപ്പോൾ റേഡിയോ പലയിടത്തുനിന്ന് ആൾക്കാർ കൊണ്ട് കൊടുക്കുകയും അത് നന്നാക്കി കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. തന്നെയല്ല, സ്വന്തമായിട്ട് റേഡിയോ നിർമ്മിക്കാനുള്ള പരിപാടികളൊക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ വലിയ കഴിവുള്ളൊരു വ്യക്തിയാണ്.
നാൽപ്പത്തിയേഴ് വർഷമായി കാഴ്ചപരിമിതരായ ആളുകളുടെ ഇടയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സി ജെ ദാനിയൽ നാൽപ്പത്തിമൂന്ന് വർഷമായി വൈറ്റ് കെയിൻ പരിശീലനം കാഴ്ചപരിമിതരായിരിക്കുന്ന ആളുകൾക്ക് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നൂറുകണക്കിന് ആളുകൾക്ക് അദ്ദേഹം സഹായിയായി തീർന്നു, ഒരു വഴികാട്ടിയായി തീർന്നു എന്നുള്ളത് വളരെ അഭിനന്ദനാർഹമായ ഒരു കാര്യമാണ്. സമൂഹത്തിൽ ഇത്തരത്തിലുള്ള ആളുകളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ബ്രെയിൽ ലിപി പഠിപ്പിക്കുകയും സാമ്പത്തികമായി സഹായിക്കുകയും ചെയ്യുന്ന ഒരു സംഘടന അദ്ദേഹം ഉൾപ്പെടെ ഉള്ള ആളുകളുടെ നേതൃത്വത്തിൽ നടന്നു വരുന്നു. Kottayam poor boys home, Amayannur Jyothir Bhavan, Kanjirappally Assisi blind school തുടങ്ങിയ സ്ഥാപനങ്ങളിൽ ഇവരുടെ സേവനം നൽകി വരുന്നു. കാഴ്ച പരിമിതരായിരിക്കുന്ന ആളുകൾക്ക് സാമ്പത്തിക സഹായവും ഇവർ നൽകിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്തേക്കണേ.